ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദേവസ്വം ബോർഡിനും സർക്കാരിനും സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൃത്യമായ പങ്കുണ്ടെന്ന് വി ഡി സതീശൻ അടിമാലിയിൽ പറഞ്ഞു. കളവ് നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. അത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇത്തരക്കാരിൽ നിന്നും സംരക്ഷിക്കേണ്ടുന്ന സ്ഥിതിയിലാണ്. അടിയന്തരമായി സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അടിമാലിയിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ പറഞ്ഞല്ലോ, മുമ്പ് ഇത് എല്ലാ തെളിവുകളും പുറത്തു വരികയാണ്. ഇപ്പോൾ ഇത് ഏറ്റെടുത്ത പ്രൈവറ്റ് കമ്പനി വ്യക്തമാക്കിയിരിക്കുകയാണ്, അവിടെ ചെമ്പുപാളികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അതിനർത്ഥം എന്താ? സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റി, ചെമ്പുപാളികൾ മാത്രം ചെന്നൈയിലെത്തിച്ചു. ഹൈക്കോടതി ഒരു വലിയ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മാറ്റി കൊണ്ടുപോയതിന് ശേഷം ഒരു മാസവും 9 ദിവസവും കഴിഞ്ഞ് 39-40 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെന്നൈയിൽ എത്തിച്ചത്. അപ്പോൾ 39 ദിവസം എവിടെയായിരുന്നു സാധനം? അപ്പോൾ ഈ ചെമ്പിന്റെ ഇതേ മോഡലിലുള്ളൊരു മോൾഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ആ ദിവസം മുഴുവൻ. മനസ്സിലായില്ലേ? സ്വർണം അവിടെ എത്തിയിട്ടില്ല, സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ചോദിച്ചു, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ആരാണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്? ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ്? ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ മാത്രമേ ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടുള്ളൂ. സ്വർണം പൂശണമെങ്കിൽ അതിന്റെ ആ അമ്പലത്തിന്റെ അവിടെ വെച്ച് തന്നെ പൂശണം, ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് ആരാണ്? അപ്പോൾ ദേവസ്വം ബോർഡ് അധികാരികൾക്കും സർക്കാരിനും എല്ലാവർക്കും കൃത്യമായ പങ്കുണ്ട്. ഇവർ അയ്യപ്പനെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട